എല്ലാവർക്കും നമസ്കാരം. അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ കോടീശ്വര യോഗത്തെപ്പറ്റി അല്ലെങ്കിൽ ധനയോഗത്തെപ്പറ്റി പറയുമ്പോൾ ഇടവ ലഗ്നക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇടവൻ ലഗ്നമായിട്ട് വരുന്നവരും ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ലഗ്നരാശി ചന്ദ്ര ലഗ്നരാശി എന്ന് പറയും. ഈ രാശിക്കാർക്ക് എങ്ങനെയാണ് ധനാഗമ മാർഗങ്ങൾ വരുന്നത് എന്ന് നോക്കാം. ഇവിടെ ലഗ്നാല് ഒൻപതാം ഭാവം ശനിയുടെ ക്ഷേത്രമാണ്. ശനി സംഖ്യ 1ആണ്. ചന്ദ്രാലും ഒൻപതാം ഭാവം ശനിയുടെ ക്ഷേത്രം, സംഖ്യ 1ആണ്. അപ്പോൾ 2 സംഖ്യ എന്ന് കണക്ക് കൂട്ടാം. ഈ പറയുന്ന കോടീശ്വര യോഗത്തിൽ സംഖ്യകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ധനാഗമ മാർഗത്തെ മനസ്സിലാക്കേണ്ടത്. ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവം ചിന്തിക്കണം. ഒൻപതാം ഭാവം ചിന്തിക്കുമ്പോൾ 7 ഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം. സൂര്യന് സംഖ്യ 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1. സംഖ്യയാണ് ഇവിടെ തിരഞ്ഞെടുക്കേണ്ടത്. ഇടവലഗ്നക്കാരുടെ ഒൻപതാം ഭാവം ശനിയുടെ ക്ഷേത്രമായ മകരൻ രാശി, സംഖ്യ 1. ശനിയുടെ സംഖ്യ 1. കുംഭൻ രാശിയാണെങ്കിലും മകരൻ രാശിയാണെങ്കിലും സംഖ്യ 1 തന്നെയാണ്. അപ്പോൾ ഇവിടെ 2 എന്ന സംഖ്യയെ കണക്കുകൂട്ടാം. ചന്ദ്രാല് രണ്ടാം ഭാവം. ചന്ദ്രാല് രണ്ടാം ഭാവം എടുക്കുമ്പോൾ ചന്ദ്രരാശി തൊട്ടടുത്ത ബുധന്റെ ക്ഷേത്രം. ഇതാണ് ചന്ദ്രനും ലഗ്നവും വരുന്ന ഇടവ രാശിക്കാരുടെ സംഖ്യ അനുസരിച്ച് പറ്റുന്ന ധനയോഗ രാശി. ബുധനാണ് ആ രാശിയുടെ അധിപൻ. ആ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന കോടീശ്വര യോഗത്തെ വിലയിരുത്താൻ പറ്റൂ. ജാതക വിശകലനത്തിൽ കൂടി മാത്രമേ ഈ പറയുന്ന ധനാഗമ മാർഗം ഏത് ഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. വ്യാഴം, ബുധൻ, ചന്ദ്രൻ, ശുക്രൻ ഇത്യാദി ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളാണ്. ഇവയുടെ യോഗമോ വീക്ഷണമോ ഉണ്ടെങ്കിൽ ആ ഗ്രഹത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ധനാഗമ മാർഗങ്ങൾ വരും. സൂര്യൻ, ശനി, ചൊവ്വ ഇത്യാദി ഗ്രഹങ്ങളാണ് ഈ പറയുന്ന രാശിയിൽ നിൽക്കുകയോ നോക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പൊ സൂര്യനാണെങ്കിൽ സഞ്ചാരമാർഗം, സർക്കാർ മേഖലകൾ വഴിയൊക്കെ ധനാഗമ മാർഗം വരും. ചൊവ്വയാണെങ്കിൽ നീതിന്യായ വ്യവസ്ഥയ്ക്കനുസരിച്ചിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതല്ലെങ്കിൽ ചൊവ്വയുമായിട്ട് തീക്ഷ്ണഗ്രഹമാണ്, ഇതിനനുസരിച്ചിട്ടുള്ള തൊഴിലുകളുമായിട്ട് ഏർപ്പെടുന്ന വ്യക്തിയായിരിക്കും. ചന്ദ്രനാണെങ്കിൽ ചന്ദ്രൻ ആയുർവേദം, ശനിയാണെങ്കിൽ അതികഠിനമായ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കും. എത്ര തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് പരിശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ വളരെ അതികഠിനമായി പ്രവർത്തനങ്ങളിൽ കൂടെ മാത്രമേ ആ വ്യക്തികൾക്ക് ഈ ശനി വീക്ഷിക്കുന്ന അല്ലെങ്കിൽ ശനി നിൽക്കുന്ന ആ കോടീശ്വര യോഗവുമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥ വരുന്നവർക്ക് ധനാഗമ മാർഗങ്ങൾ തുറക്കപ്പെടും. അപ്പോൾ അവരവരുടെ ജാതകം വിശകലനം, ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നിവ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ലഗ്നരാശിയും ചന്ദ്രരാശിയും ഗണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ചന്ദ്രനും ലഗ്നവും ഇടവരാശിയിൽ വരണമെന്നില്ല. ചന്ദ്രൻ ആ രാശിയിൽ നിൽക്കുന്നവർക്കും ലഗ്നം വേറെ ആയിരിക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കാം ഈ പറയുന്ന കോടീശ്വര യോഗം വരുന്നത്. കോടീശ്വര യോഗം കണക്കാക്കുന്നതിന് ഒരു സംഖ്യയെ കണക്ക് കൂട്ടിയതിന് ശേഷം 12 സംഖ്യകളിൽ കൂടുതലാണെങ്കിൽ 12 കൊണ്ട് ഭാഗിക്കണമെന്നാണ്. ഇപ്പോൾ 13 എന്ന സംഖ്യ വരികയാണെങ്കിൽ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ പിന്നെ വരുന്നത് 1 എന്ന സംഖ്യയാണ്. ആ 1 എന്ന സംഖ്യയാണ് പിന്നെ എടുക്കേണ്ടത്. ചന്ദ്രാലാണ് ചിന്തിക്കേണ്ടത്. ചന്ദ്രാലാണ് ഈ പറയുന്ന സംഖ്യ എവിടെ വരുന്നു എന്ന് അടിസ്ഥാനപ്പെടുത്തി 12 രാശികളിലാണ് ഈ കോടീശ്വര യോഗത്തെ ഗണിക്കേണ്ടത്. ചന്ദ്രാൽ ചിന്തിക്കണം, ലഗ്നാൽ ചിന്തിക്കണം. അത് കഴിഞ്ഞ് സംഖ്യ കിട്ടി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രാൽ ഏത് രാശിയിൽ ഈ പറയുന്ന സംഖ്യ വരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഈ ധനാഗമ മാർഗത്തെ ചിന്തിക്കേണ്ടത്. എല്ലാവരും അവരവരുടെ ജാതകം പരിശോധിച്ച് എങ്ങനെയാണ് ധനാഗമ മാർഗം വരുന്നത്, ഏത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാലാണ് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വരുന്നതെന്ന് ചിന്തിക്കുക. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ.